T T I, P P T T I വിദ്യാർത്ഥികളുടെയും പൊതുവിദ്യാലയങ്ങളിലെ അധ്യാപകരുടെയും ജില്ലാ കലോത്സവങ്ങൾ പതിനാറ്, ഇരുപത്തിയൊന്ന് തീയതികളിൽ മാന്നാർ നായർ സമാജം ടി ടി ഐയിൽ നടക്കും. ഇരുപത്തിയൊന്നിന് രാവിലെ പത്തിന് കലാമത്സരങ്ങൾ കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും.
T T I, P P T T I വിദ്യാർത്ഥികളുടെയും പൊതുവിദ്യാലയങ്ങളിലെ അധ്യാപകരുടെയും ജില്ലാ കലോത്സവങ്ങൾ പതിനാറ്, ഇരുപത്തിയൊന്ന് തീയതികളിൽ മാന്നാർ നായർ സമാജം ടി ടി ഐയിൽ നടക്കും.
ഈ നായർ സമാജം മാന്നാർ സ്കൂളിൽ വെച്ച് പതിനാറ്, ഇരുപത്തിയൊന്ന് തീയതികളിലായിട്ട് നടക്കുകയാണ്. പതിനാറാം തീയതി ലിറ്റററി ഐറ്റംസും. വയനാട് ദുരന്തത്തോടനുബന്ധിച്ച് ഞങ്ങൾ വളരെ ലളിതമായിട്ട് ആണ് ഈ പ്രോഗ്രാമുകൾ ഇവിടെ നടത്തുന്നത്. ആർഭാടങ്ങൾ ഒഴിവാക്കി കൊണ്ട് വളരെ ലളിതമായ രീതിയിലുള്ള ഒരു പ്രോഗ്രാമാണ് ഇവിടെ നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നേ ദിവസം അതിന്റെ സംഘാടക സമിതിയെല്ലാം രൂപീകരിച്ചു. എല്ലാം ഭംഗിയായിട്ട് ഞങ്ങൾ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തു തീരുമാനിച്ചു ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ സംഘടന ലെവലിലുള്ള കൺവീനർമാരുടെ കാര്യങ്ങളൊക്കെ പറയുന്നതിനുള്ള പ്രതിനിധികൾ ഉണ്ട്. അവരുടെയും ചാനലുകളുടെ എല്ലാവരുടെയും നല്ലൊരു സേവനം ഞങ്ങൾക്ക് ആവശ്യമുള്ളവരെയും പ്രത്യേകം അന്നേ ദിവ- രണ്ട് ദിവസത്തേക്ക് കൂടെ ക്ഷണിക്കുകയാണ്. എല്ലാവിധ ആശംസകളും.
ഈ മാറ്റ് പ്രസ്സിൽ കൊടുക്കുന്ന മാറ്റ് വല്ലതുമാണോ? പത്രക്കാർക്കല്ലാതെ പ്രിന്റ് ചെയ്യാൻ.
പതിനാറിന് രചനാ മത്സരങ്ങളാണ് നടക്കുക. ഇരുപത്തിയൊന്നിന് കലാമത്സരങ്ങൾ നടക്കും. ജില്ലയിലെ പത്ത് ടി ടി ഐകളിലും രണ്ട് പി പി ടി ടി ഐകളിലും നിന്നായി നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. പന്ത്രണ്ട് ഇനങ്ങളിലായി മൂന്ന് വേദികളിലാണ് മത്സരം. ഇരുപത്തിയൊന്നിന് രാവിലെ പത്ത് മണിക്ക് കലാമത്സരങ്ങൾ കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാദാസ് അധ്യക്ഷയാകും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി സമ്മാനദാനം നിർവഹിക്കുമെന്നും വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഇ എസ് ശ്രീലത, സംഘാടക സമിതി ഭാരവാഹികളായ doctor K J Bindu, Smitha S Pillai, Shubha Chandran S, Sreekumar K L, Ashok Kumar R, Radhakrishnan S, Sindhu എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. C D Net News, Mannar.